കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate PK Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375.
അർദ്ധരാത്രി വീട്ടിൽ വന്നിട്ട് വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. അർദ്ധരാത്രി വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. എന്റെ നമ്പർ നിങ്ങളെടുത്തില്ലേ? എന്റെ നമ്പർ നിങ്ങളെടുത്തില്ലേ? നിങ്ങൾ എന്നെ വിളിക്കണ്ടേ? ഇത് ആദ്യമായിട്ടാ ഞാൻ കട്ടിട്ടുണ്ടോ? മോഷ്ടിച്ചിട്ടുണ്ടോ? പിന്നെന്താ? എന്റെ വീട്ടിലൊക്കെ വരണമെങ്കിൽ എന്നെ വിളിക്കണം. അതിന് ഞാൻ എന്തിനെന്നെ വിളിക്കണം? എന്നെ വിളിക്കണം. എന്താന്നുള്ള കാര്യം എന്താ? പോലീസിന് അങ്ങനെ ആളുകൾക്ക് അടിച്ചു കയറി വരാൻ പറ്റും വീടൊന്നല്ല. എന്താ ഞാൻ നിങ്ങൾ ഈ പിന്നെന്താ
അർദ്ധരാത്രിയിൽ പോലീസും Vallathol Nagar block Congress president PI ഷാനവാസും തമ്മിൽ വാക്കേറ്റം. വാക്കേറ്റം നടന്നതിന്റെ ദൃശ്യം റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു.
എന്തിനാ വന്ന എനിക്കറിയണം. രാത്രി താൻ ഈ എന്തിനാ വന്ന എനിക്കറിയണം. താൻ ആരെന്ന് എനിക്കറിയണം. താൻ എന്താ താൻ സ്റ്റേഷനിൽ വരുന്നത്? താൻ വിളിച്ചാൽ വരാതിരിക്കണോ? എന്താ നീയാടാ? നീയാരാ? അർദ്ധരാത്രി വീട്ടിൽ വന്നിട്ട് വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. അർദ്ധരാത്രി വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. എന്റെ നമ്പർ നിങ്ങളെടുത്തില്ലേ?
ഷാനവാസിന്റെ ദേശമംഗലത്തെ വീട്ടിലാണ് സംഭവം നടന്നത്.
എന്റെ നമ്പർ നിങ്ങൾ എന്നെ വിളിക്കണ്ടേ?
പോലീസ് സ്ഥിരമായി തന്നെ വേട്ടയാടുകയാണെന്ന് ഷാനവാസ് പറയുന്നു.
ഇത് ആദ്യമായിട്ടാ ഞാൻ കട്ടിട്ടുണ്ടോ? മോഷ്ടിച്ചിട്ടുണ്ടോ? പിന്നെന്താ? എന്റെ വീട്ടിലൊക്കെ വരണമെങ്കിൽ എന്നെ വിളിക്കണം. അതിന് ഞാൻ എന്തിനെന്നെ വിളിക്കണം? എന്നെ വിളിക്കണം.
എന്നാൽ ആന്റി സോഷ്യൽ ചെക്കിംഗ് മാത്രമാണ് രാത്രിയിൽ നടന്നതെന്ന് ചെറുതുരുത്തി പോലീസ് വ്യക്തമാക്കി.
എന്താന്നുള്ള കാര്യം എന്താ? പോലീസിന് അങ്ങനെ ആളുകൾക്ക് അടിച്ചു കയറി വരാൻ പറ്റും വീടൊന്നല്ല. എന്താ ഞാൻ താന് വലിയ വർത്താനം വേണ്ട. ഞാനിവിടെ ചെറുത്ത് സ്റ്റേഷൻ താനിപ്പോ ആദ്യമായിട്ട് കാണും. ഞാൻ ഒരുപാട് കളിയായിട്ട് കാണാൻ തുടങ്ങിയതാ. മനസ്സിലായില്ലേ? താൻ എന്തിനാ വന്ന എനിക്കറിയണം. രാത്രി താൻ ഈ എന്തിനാ വന്ന എനിക്കറിയണം. താൻ ആരെന്ന് എനിക്കറിയണം. താൻ എന്താ താൻ സ്റ്റേഷനിൽ വരുന്നത്? താൻ വിളിച്ചാൽ വരാതിരിക്കണോ? എന്താ നീയാടാ? നീയാരാ? അർദ്ധരാത്രി വീട്ടിൽ വന്നിട്ട് വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. അർദ്ധരാത്രി വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. എന്റെ നമ്പർ നിങ്ങളെടുത്തില്ലേ? എന്റെ നമ്പർ നിങ്ങളെടുത്തില്ലേ? നിങ്ങൾ എന്നെ വിളിക്കണ്ടേ? ഇത് ആദ്യമായിട്ടാ ഞാൻ കട്ടിട്ടുണ്ടോ? മോഷ്ടിച്ചിട്ടുണ്ടോ? പിന്നെന്താ? എന്റെ വീട്ടിലൊക്കെ വരണമെങ്കിൽ എന്നെ വിളിക്കണം. അതിന് ഞാൻ എന്തിനെന്നെ വിളിക്കണം? എന്നെ വിളിക്കണം. എന്താന്നുള്ള കാര്യം എന്താ? പോലീസിന് അങ്ങനെ ആളുകൾക്ക് അടിച്ചു കയറി വരാൻ പറ്റും വീടൊന്നല്ല. എന്താ ഞാൻ നിങ്ങളീ പിന്നെന്താ നിങ്ങളീ നിങ്ങളെ കൊടുത്ത ആളുകളുണ്ട. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ചെയ്യ്. നീ നിന്റെ കാര്യം നോക്കണേക്കാ. നീ നിന്റെ തന്നെ വിളിക്ക്. നീ ചേറ്റേ തോന്നിയാസം പറയും. വീട്ടിൽ കയറി അഭിമാനിക്കേ.
താനോടോ ഗുണ്ട? ഞാൻ ഈ താന് തന്റെ വഴി നോക്കണോ? തോന്നിയാസം പറയാതെ എന്താ അർദ്ധരാത്രി വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്ത്? എന്താ ഇവിടെ ജീവിക്കണ്ടേ? ഇവിടെ ജീവിക്കണ്ടേ? അങ്ങനെ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. അങ്ങനെ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. തങ്ങളാന്ന് പറയണ്ട. ഈ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഈ രാത്രി വീട്ടിൽ കയറി വരുന്നുണ്ട് ഈ സ്ത്രീകളുടെ. ഞാൻ യൂസ്ലെസ്. ഞാൻ കൊടുത്തോള പരാതി, ഞാൻ കൊടുക്കണ പരാതി, ഞാൻ കൊടുക്കാം. നീ വഷളാക്കണ്ട, നീ വഷളാക്കണ്ട കേട്ടോ. ആ നീ ഞാൻ സ്റ്റേഷനിൽ പല കാര്യത്തിൽ വരുന്നു. അർദ്ധരാത്രി വീട്ടിൽ കയറി സ്ത്രീകളടക്കം ഭീഷണിപ്പെടുത്ത്.
ഞങ്ങളൊക്കെ പേടിച്ചു പോയി. എന്താ ഞങ്ങളെ പേടിച്ച് വരച്ചിട്ട് പോയി.
എന്ത് തോന്നിയാസം ചെയ്യാന്നോ? എന്റെ താൻ വിളിക്കണ എന്റെ ഫോൺ നമ്പർ അവിടെ അല്ലേ? അർദ്ധരാത്രി വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്ത്. ആര് വരുന്നേ? ആ ഞാൻ വരണോ?
ഞങ്ങൾ പേടിച്ചു ഇവിടെ കിടന്നിട്ട് ഞങ്ങൾക്ക്
എന്താ തോന്നിയാസം കാണിക്കേ? താൻ എന്നെ വിളിച്ച എന്റെ ഫോൺ നമ്പർ ഇല്ല അവിടെ.
വിളിച്ചിട്ടൊന്നുമില്ല.
എന്താ പിന്നെ എന്റെ ഫോണല്ല, പിന്നെ താൻ എന്താ വിളിക്കുക? ഈ കാലത്ത് കമ്പി അടിക്കണം ആരെങ്കിലും? നീ നിന്റെ പണിയൊക്കെ പോടാ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാ.
വേണ്ട,
എന്താ തോന്നിയാസം കാണിക്കുക? അർദ്ധരാത്രി വീട്ടിൽ കുറെ പോലീസ് കയറി വന്നിട്ട് കാണിച്ചാടാ.
ഇത് എന്താ ഇതല്ലെങ്കിൽ
ഈ ഭരണമൊക്കെ മാറും, നമുക്കറിയാം. ഈ ഭരണമൊക്കെ മാറണോ? തന്നെ തന്നെ താൻ പറഞ്ഞ ഡയലോഗ് ഉണ്ട് കേട്ടോ. എന്താ പോലീസ് കയറി താനും തന്നെ പണിയൊക്കണോ? കേറി വന്നിരിക്ക അർദ്ധരാത്രി.
പകല് വന്നൂടെ ഇവർക്ക്? സമയം എത്ര കിടക്കണം? രാത്രിയുള്ള സമയത്ത് 12:30-ക്ക് എന്തിനാ ഇവര് വരുന്നതെന്ന് ചോദിക്കണത്.
ആ പേടിയൊക്കെ അവിടെ വെക്കി. താൻ വന്ന കാര്യം എന്താ എനിക്കറിയാം.
എന്നിട്ട് ഈ സമയത്ത് അവര് കയറുന്നത്
വീട്ടിനകത്ത് കയറി സ്ത്രീകൾ ഇത്ര ഭീഷണിപ്പെടുത്തോണ്ടിരിക്ക.
എന്താണ് എന്ത് പ്രശ്നം?
സ്ത്രീകൾ കയറി വരിക.
ഇനിയും വരുമെന്നോ?
ഞാൻ വന്നോ അതിനെന്താ, തനിക്ക് വരാലോ. ആ ഭീഷണിപ്പെടുത്തൽ വേണ്ടെന്ന് പറഞ്ഞ് എന്റെ ഫോൺ നമ്പർ അവിടെ ഉണ്ട്, എന്റെ കാര്യങ്ങളുണ്ട്, ഞാൻ ജനപ്രതിനിധിയാണ്, എന്നെ വിളിച്ചതാ വരും, എന്താ കാര്യം എനിക്ക് ചോദിച്ചറിയും. അതാ ഭീഷണിപ്പെടുത്താണ് വീട്ടിൽ കൊണ്ടുവച്ചാ മതി. മനസ്സിലാ? താനേ ആ ഭീഷണിപ്പെടുത്തല് ആ താൻ വന്നോ, താൻ വന്നാ താൻ വരണ്ടാ പറഞ്ഞോ?
പറയണ്ട.
ഇത് തോന്നിയാസം കാണിക്കാൻ താനത് വേറെ തന്നെ പറ്റിനോടത്ത് വെച്ചോ, താന് തന്നോട് പറ്റിനോടത്ത് വെച്ചോ കേട്ടോ. അത് എന്റെ അടുത്തൊക്കെ താൻ പറ്റിനോടത്ത് വെച്ചോ. തനിക്ക് വേണ്ടെങ്കിൽ എന്നെ കൊണ്ടുപോടാ.
എന്താ പാതിരാത്രി എന്നിട്ട് കൊണ്ടുപോകാൻ നിയമമുണ്ടോ?
അവ രണ്ടു മൂന്ന് ജീപ്പ് അവനും കാണാം നമുക്ക്.
ഇതെന്താണ്? ഇതെന്തിനാണ്? വിറച്ചു പോയത് മനുഷ്യന്മാരല്ലേ?